നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച എപ്പോഴായിരിക്കും എന്നതിനെ പറ്റിയാണ്. നമ്മുടെ മനസ്സിലുള്ള ചില വേവലാതികൾക്ക് ഉത്തരം നൽകാനായിട്ട് ഇതുകൊണ്ട് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള ഒരു തൊടുകുറിയാണ്. 3 കുറികളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറയാം. മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇതിൽ വളരെ ഇഷ്ടത്തോടു കൂടി ഒരു നമ്പർ തിരഞ്ഞെടുക്കുക. പിന്നീട് ആ നമ്പറിൻ്റെ റീഡിംഗ് ഇവിടെ നമുക്ക് വിശദമായിട്ട് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പൈൽ 1 നൽകിയിട്ടുള്ള 121 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിംഗ് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു സംഖ്യ ആയതിനാൽ തന്നെ നിങ്ങളുടെ ആ മനസ്സിലുള്ള വ്യാകുലതകളെല്ലാം ഒഴിഞ്ഞു പോകും. നിങ്ങൾക്ക് ഒരു സ്നേഹിതൻ്റെ അല്ലെങ്കിൽ ഒരു ബന്ധുവിൻ്റെ സഹായമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ കുലദൈവത്തെ നിങ്ങൾക്ക് വിളിക്കാൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തെ, നിങ്ങൾ മാതൃഭാവമുള്ള ഒരു ശക്തിയെ നിങ്ങളെപ്പോഴും വിളിക്കുക. നിങ്ങൾ വലിയ തോതിലൊന്നും പ്രാർത്ഥനയ്ക്കായി പോകേണ്ട, നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഒരു വിചാരം മാത്രം മതി, നിങ്ങൾക്ക് നല്ല ഒരു പുരോഗതി ഉണ്ടാകുമെന്നാണ്. ഒരുപാട് മനോവേദന അനുഭവിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും കുറേ വേദനകൾ അനുഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇനി വരുന്ന സമയങ്ങളിൽ നിങ്ങൾ പുതിയ മേഖലകളിലേക്ക് തിരിയാനും നിങ്ങളിലെ ഒരു കഴിവിനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുന്ന നിമിഷങ്ങളുണ്ടാകാനും, അതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ഒരു സ്ഥാപനത്തിലൊക്കെ ചേർന്ന് സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കാനായിട്ട് നിങ്ങൾക്ക് പുതിയ വാതിലുകൾ തുറന്നു വരും എന്ന ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. അതുപോലെ വളരെ ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങൾക്കുണ്ടായിരുന്നു. അവിടെ നിങ്ങളെ മറച്ചു വെച്ച കുറേ രഹസ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നിങ്ങൾക്ക് അറിയുവാനായിട്ട് സാധിച്ചു. നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതിൻ്റെയൊക്കെ അപ്പുറത്ത് നിങ്ങൾ വളരെ വിഷമിക്കുകയും ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം നിങ്ങളെ മനസ്സിലാക്കിച്ചു തന്നു. നിങ്ങളതിൽ നിന്നെല്ലാം കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ടു. ജീവിതത്തിൽ ഇപ്പോൾ നല്ല ഉണർവ് വരാനുള്ള അവസരമാണ്. നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ശുഭാപ്തി വിശ്വാസമുള്ള നല്ലൊരു ഭാവി തന്നെ മുന്നിലുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് ചൊരിയും. ഇത് നിങ്ങൾ അത്ഭുതത്തോടെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥ തന്നെ ഉണ്ടാകും. അതുപോലെ ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ അതിൻ്റെ ആ ഒരു അനുഭവങ്ങൾ നിങ്ങൾ കാണാനിടയാകും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ച ഉടനെ തന്നെ ഉണ്ടാകുമെന്നൊരു സൂചന തന്നെയാണ് ഇവിടെ നൽകുന്നത്. നിലവിലെ പ്രവർത്തനങ്ങളെല്ലാം നിങ്ങൾക്ക് ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എങ്കിലും ഇതിലുമേറെ ഐശ്വര്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ജീവിതത്തിൽ വളരെയധികം മുന്നേറാം എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇവിടെ നൽകുന്നത്. നിങ്ങളുടെ മനക്കരുത്ത് തന്നെയാണ് വിഘ്നങ്ങളെല്ലാം മറികടക്കാനുള്ള ഏക പോംവഴി. മനസ്സിനെ വളരെ ക്ലിയറായിട്ട് നിർത്തുക. കുറേ പഴി കേൾക്കേണ്ടതായിട്ട് വന്നു. ഇനിയും എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ അനുഭവങ്ങൾ മുന്നിട്ട് വരികയാണ്. ഇതേ കണക്ക് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുമോ? അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം വിലയിരുത്തി ഓരോരോ കാര്യങ്ങളും തീരുമാനിക്കുക. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ ഓരോരോ കാര്യങ്ങളും സമയോചിതമായിട്ട് തന്നെ ചെയ്യുക, പ്രവർത്തിക്കുക. ഒട്ടും തന്നെ നിങ്ങൾ അമാന്തിച്ച് നിൽക്കരുത്. ഓരോ സമയവും കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ നിങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ വ്യക്തമായി അത് തീരുമാനിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് സർവശക്തൻ ഈ ഒരു സമയത്ത് നൽകുന്നതാണ്.
വളരെ പരിശുദ്ധമായ ഒരു പ്രകാശ വലയത്തിൽ തന്നെ നിങ്ങൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല, മുന്നോട്ട് പോകാവുന്നതാണ്. നിങ്ങളുടെ കർമ്മഫലം വളരെ വ്യക്തമായിട്ട് വളരെ ഭാഗ്യത്തോടു കൂടിയാണ് എഴുതപ്പെട്ടിരിക്കുന്നത് തന്നെ. ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പോലും ചില കാര്യങ്ങൾ ഇടപെട്ട് ചെയ്യാനുള്ള നിയോഗം നിങ്ങളിലേക്ക് വരും. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ത്യജിച്ചു, പക്ഷേ അതിൻ്റെ മറുവശത്ത് നിങ്ങൾക്ക് ഭാഗ്യവും തേടി വരും. ആവശ്യമുള്ള പലതും നിങ്ങൾ നേടിയെടുക്കും. നിങ്ങളുടെ മനസ്സിന് സ്വസ്ഥത നൽകുന്ന രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാനായിട്ടും സാധിക്കും. പൈൽ 2 ആയി നൽകിയിട്ടുള്ള 143 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ വിജയകരമായിട്ട് തന്നെ സാധിക്കും. നല്ല ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ നിങ്ങൾക്ക് അവരുടെ സഹായമുണ്ടാകും, അവരുടെ ബന്ധവും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു വിചാരങ്ങളെല്ലാം തന്നെ നിവൃത്തിയാകുമെന്നാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കുറേയധികം കൺഫ്യൂഷനുകളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ജീവിതത്തിൽ നിങ്ങളെടുക്കുന്ന തീരുമാനമൊന്നും ശരിയാകുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് സ്വയം തന്നെ, നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളല്ല എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനുണ്ട്. ചഞ്ചലമായ മനസ്സോടു കൂടിയാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ലൈഫിൽ ഉറപ്പായിട്ടും ഒരു ഉയർച്ച നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോഴതിന് ഉടൻ തന്നെ സമയമായിട്ടില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം എന്നൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. ലൈഫിലെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങളും തിരിച്ചടികളും ഒക്കെ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്. പലതരത്തിലുള്ള വേണ്ടാത്ത ഒരു സിറ്റുവേഷനിലെല്ലാം ചെന്ന് പെട്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് സമയം നഷ്ടമായി പോയി, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഓരോന്നും പൊടി തട്ടിയെടുത്ത് നിങ്ങൾക്ക് അതിനുള്ള പ്രേരണ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഒരു വളരെ അടുത്ത ഒരാൾ തന്നെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുണ്ട്, ജീവിതത്തിലേക്ക് വളരെ പ്രേരിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ വലിയ സന്തോഷ പ്രകടനങ്ങളൊന്നും ആഡംബരമൊന്നും കാണിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. എല്ലാ കാര്യങ്ങളും ആസ്വദിക്കാനും ശ്രമിച്ചിരുന്നില്ല. വാസ്തവത്തിൽ ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾ മറികടക്കാനായിട്ട് പോവുകയാണ്. ശരിക്കും നിങ്ങളിലൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു എനർജി ഉണ്ട്, ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു എനർജിയിൽ തന്നെയാണ് നിങ്ങളുള്ളത്. എങ്കിലും നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ലൈഫിൽ നിങ്ങളെപ്പോഴും നിങ്ങൾ ചെയ്തത് ശരിയെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു കാഴ്ച, ഒരു തെറ്റിൻ്റെ പേരിൽ പലരിൽ നിന്നും അപ്രീതി ഉണ്ടായ ഒരു കാഴ്ച, എത്ര തന്നെ അവരോട് പറഞ്ഞിട്ട് നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥ, ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അതിനെ ഓർത്തൊക്കെ നിങ്ങൾ വളരെയധികം വിഷമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് നിങ്ങളിലേക്കൊരു നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അത് നിങ്ങളുടെ പരിസരത്ത് നിന്ന് തന്നെ ആകാം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. നിങ്ങളുടെ വീട്ടിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിലേക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലുണ്ടാകുന്ന ആ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് ശരിക്കും മടുപ്പ് തോന്നുന്ന ഒരവസ്ഥ, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തന്നെ പരിഹാരമുണ്ട്. നിങ്ങളുടെ ആ ഒരു കുലദൈവത്തെ അല്പനേരം പ്രാർത്ഥിക്കുക, നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി നിർത്തുക, നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ ചില നിശ്ചയങ്ങൾ നിങ്ങളുടെ കാര്യത്തിലുണ്ട്. ഒരിക്കലും നിങ്ങൾ നഷ്ടവും വേദനയും ഒന്നും കൂടുതലായിട്ടും അനുഭവിക്കേണ്ടി വരികയില്ല. കാരണം ദൈവമായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിൽ ചില വെളിപ്പെടുത്തലുകൾ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കി വെച്ചിട്ടുമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്തെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു ചേരും. അപ്പോൾ ഭാവി നിങ്ങൾക്ക് വളരെ സുരക്ഷിതമാണ്.
പൈൽ 3 ആയി നൽകിയിട്ടുള്ള 213 എന്ന നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ എടുത്ത കുറി പ്രകാരം നിങ്ങൾക്ക് ജീവിതത്തിൽ ലാഭം തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് ധൈര്യമായിരിക്കാം. ആദ്യം ചെറിയൊരു നഷ്ടം നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങളുടെ ഏതെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ, നിങ്ങളുടെ ആ ഒരു വരുമാനത്തിൻ്റെ കാര്യത്തിലാകാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യത്തിലാകാം, നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തിലാകാം ഒരു ചെറിയ നഷ്ടം ഉണ്ടാകും. അതിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പിന്നീട് നിങ്ങൾക്ക് ലാഭമുണ്ടാകും. നിങ്ങൾ വളരെ ഒരു സംഭ്രമത്തോടെ ജീവിക്കുന്ന ഒരാളാണ്. ലാഭവും നഷ്ടവും എല്ലാം നമുക്ക് തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. അതിനാൽ ലാഭം വരുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷവും നഷ്ടം വരുമ്പോൾ കൂടുതൽ ദുഃഖമൊന്നും വേണ്ട. സ്വന്തം ആൾക്കാരെ പോലും വിശ്വാസമില്ലാത്ത ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നത് മൂലമായിരുന്നു. വളരെ യുക്തിസഹമായിട്ടുള്ളൊരു മനസ്സാണ് ഉള്ളത്. നല്ല ഉൾക്കാഴ്ചയുണ്ട്, ശരിയായ ധാരണ എല്ലാ കാര്യത്തെ പറ്റിയിട്ടുമുണ്ട്. അജ്ഞാതമായ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എപ്പോഴും ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ ജീവിതത്തിൽ വന്നുകൂടി. പക്ഷേ ശരിയായ ഒരു വീക്ഷണം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. കുറച്ച് കുസൃതിയും കൗശലവും എല്ലാം അതെല്ലാം ഉൾക്കൊണ്ട് തന്നെ ജീവിതത്തെ നിങ്ങൾ ഇതുവരെ കൊണ്ടുപോയി. ഇനിയുള്ളത് കുറേ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ്. നിങ്ങൾക്ക് വിഷമം വന്നാലും ശരി, കാര്യങ്ങൾ ബോധത്തോടു കൂടി തിരിച്ചറിഞ്ഞ് മാത്രമേ ഭാവിയിൽ വലുതായിട്ട് നിങ്ങൾക്ക് വേദന അനുഭവിക്കേണ്ടി വരികയില്ല എന്നൊരു തിരിച്ചറിവോടു കൂടിയാണ് നിങ്ങളെല്ലാം ഇനി തിരഞ്ഞെടുക്കുന്നത്. സത്യങ്ങളെല്ലാം നിങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഒരുപാട് അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾ വെളിപാട് പോലെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പല കാര്യങ്ങളും താങ്കൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അത് പൂർത്തിയാവുകയില്ല. കുറച്ച് സമയം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. നിങ്ങളുടെ ആ ഒരു ശരിയായ കർമ്മഫലം നിങ്ങളുടെ സമയം തെളിഞ്ഞ് വരാനായിട്ട് പോവുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന സമയത്തത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുകയില്ല. നിങ്ങൾ ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്ന ഒരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു മൂർത്തിയെ നിങ്ങൾ കൈവിടാതിരിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുക. ശരിയായിട്ട് നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാകും. വെറുതെ ഇരിക്കുന്ന നിങ്ങളെപ്പോലും എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെടുത്തി ഒരു കുഴപ്പക്കാരനാക്കി മാറ്റാനായിട്ട് പലരും ശ്രമിക്കും. പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം മൂലം നിങ്ങളെ കുഴപ്പത്തിലാക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ നിങ്ങൾക്ക് മനഃശാന്തി കിട്ടാതെ ഇരിക്കാനുള്ള വഴികൾ ചിലർ നോക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വളരെ ജാഗ്രതയായിട്ടിരിക്കണം. നിങ്ങൾക്ക് ധനനഷ്ടവും മാനഹാനിയും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ജീവിതത്തിലെ ഏതൊരു കാര്യത്തിനായാലും ഇറങ്ങി പുറപ്പെടുമ്പോൾ വളരെ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ വേണം. ഇത് നിങ്ങളുടെ ആ ഒരു വഴിയിലെ ബുദ്ധിമുട്ടും എല്ലാം മാറും. നിങ്ങൾക്ക് എല്ലാത്തിനും പരിഹാരവും ഉണ്ടാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.